Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? മനുഷ്യൻ്റെ ദിനങ്ങൾ പരിമിതമാണ്. ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക, ഹാനികരമായത് ചെയ്യരുത്. എന്താണ് നമുക്ക് നോക്കാം. അല്പകാലം മുമ്പ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിയുമ്പോൾ തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനുമായ മനുഷ്യനാണ് വിഫലമായി അതേ മണ്ണിൽ നിന്ന് വ്യാജ ദൈവത്തെ മെനയുന്നത്. തനിക്ക് മരണമുണ്ടെന്നോ തൻ്റെ ജീവിതം ഹ്രസ്വമെന്നോ ചിന്തിക്കുന്നില്ല. അനേകം മരണങ്ങൾ കണ്ടിട്ടും നാം ആരും അതിൽ നിന്ന് ഒരു പാഠവും പഠിക്കുന്നില്ല. അതുകൊണ്ടല്ലേ മരണമുള്ളവനായിട്ടും ഞാൻ മരണമില്ലാത്തവനാണെന്ന മട്ടിൽ ജീവിക്കുന്നത്. ഒരു മരണത്തിനും നേരെയാക്കാനാവാത്ത വിധം ലോകത്തിൻ്റെ ആസക്തികൾ സമുദ്രം പോലെ എന്നിൽ തിളയ്ക്കുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥങ്ങളും മരണത്തിന് മുമ്പിൽ അസ്തമിച്ചു പോകും എന്ന സത്യം ഞാൻ തിരിച്ചറിയാത്തത്. ഒരിക്കൽ ഫ്രാൻസിസിലെ മഹാരാജാവ് രാജ്യത്തെ പ്രശസ്തരായ വ്യക്തികൾക്കായി തൻ്റെ കൊട്ടാരത്തിൽ ഒരു വിരുന്ന് സൽക്കാരം നടത്തി. ക്ഷണിതാക്കളുടെ കൂട്ടത്തിൽ ഫ്രഞ്ച് തത്വശാസ്ത്രജ്ഞനും രാജ്യത്തെ അറിയപ്പെടുന്ന നിരീശ്വരവാദിയും അവിശ്വാസിയുമായ വോൾട്ടയറും ഉണ്ടായിരുന്നു. ഭക്ഷണം വിളമ്പിത്തുടങ്ങിയപ്പോൾ വോൾട്ടയർ രൂക്ഷമായ ഭാഷയിൽ ക്രിസ്തുവിനെയും ക്രിസ്ത്യാനികളെയും പുച്ഛിച്ച് സംസാരിക്കാൻ തുടങ്ങി. സംസാരം അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലെത്തിയപ്പോൾ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, സ്വർഗത്തിലെ എന്റെ സീറ്റ് വെറും ഒരു ഡോളറിന് വിൽക്കാൻ ഞാൻ തയ്യാറാണ്. വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു, തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. 10 പേർ കൂടുന്നിടത്തെല്ലാം വോൾട്ടയർ യേശുവിനെതിരെ സംസാരിക്കുകയും സാക്ഷ്യം പറയുകയും ചെയ്തു. സ്വർഗത്തെ പോലും കളിയാക്കാൻ അയാൾ ധൈര്യം കാണിച്ചു. ഈ വോൾട്ടയർ തൻ്റെ മരണസമയത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ദൈവവും മനുഷ്യനും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഞാനിതാ അനാഥനായി മരിക്കാൻ പോകുന്നു. ഇതാ എൻ്റെ ആത്മാവ് അതിഭയങ്കരമായ ഇരുട്ടിലേക്ക് ചാടാനൊരുങ്ങുന്നു. ഇങ്ങനെ അലറി വിളിച്ച് കൂവിക്കൊണ്ടാണ് വോൾട്ടയർ മരിച്ചത്. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നു. നാശമാണ് അവരുടെ അവസാനം.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 18-ാം തിരുവചനമാണ് ഇത്. ആ മരണം നേരിൽ കണ്ട നഴ്സ് പിന്നീട് പറഞ്ഞത്, യൂറോപ്പിലെ മുഴുവൻ ധനവും തരാമെന്ന് പറഞ്ഞാലും ഇനിയൊരു നിരീശ്വരവാദിയുടെ മരണം കാണാൻ ഞാൻ തയ്യാറല്ല എന്നാണ്. വോൾട്ടയറെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവർക്കായി അന്ധകാര ഗർത്തങ്ങൾ ഒരുക്കപ്പെട്ടിരിക്കുന്നു. അതവൻ്റെ സ്വാതന്ത്ര്യം, സ്വന്തം ബുദ്ധിയുടെയും വിവേകത്തിൻ്റെയും തീരുമാനം, അറിവിൻ്റെയും അറിവുകേടിൻ്റെയും അടയാളം, അതെന്തുമാകട്ടെ. എന്നാൽ അവനെ ഒഴിവാക്കാനും ഒഴിഞ്ഞു മാറാനും പറ്റാത്ത ഒന്നുണ്ട്, അവൻ്റെ മരണം. ദൈവത്തിൽ വിശ്വസിക്കാതെ, ദൈവത്തെ അനുസരിക്കാതെ ജീവിക്കുന്ന കാലമത്രയും അവിടത്തെയും സ്വർഗത്തെയുമൊക്കെ കളിയാക്കി നിരീശ്വരവാദിയായി ജീവിക്കുന്നവർക്ക് മരണം ഏറ്റവും വേദനാജനകവും ഭയാനകവും ആയിരിക്കും. അവൻ്റെ ഇതുവരെയുള്ള ജീവിതം തന്നെ അത് അപ്രസക്തമാക്കിക്കളയും. ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്തുള്ള ഭീതി അവനെ വിഴുങ്ങും. അതിനാൽ വരാനിരിക്കുന്ന ജീവിതത്തെ മുന്നിൽ കണ്ടുകൊണ്ടാവണം നാം അധ്വാനിക്കേണ്ടതും പോരാടേണ്ടതും. ഇത്രയും കാലം ഈ ലോകത്തിൽ ഞാൻ ജീവിച്ചതിന് എന്ത് അർത്ഥമാണുള്ളത്? വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മനുഷ്യൻ്റെ ദിനങ്ങൾ പരിമിതമാണ്. ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന ചെയ്യുക, ഹാനികരമായത് ചെയ്യരുത്. അതിനാൽ അനിവാര്യമായ മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമുക്ക് ഇന്നു മുതൽ ഒരുങ്ങാം. കുരിശിൽ കിടന്ന് മരണനേരത്ത് പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച യേശുവിനെ പോലെ മരിക്കുവാനും സ്വർഗമാകുന്ന നിത്യരക്ഷ സ്വന്തമാക്കുവാനും നമുക്ക് സാധിക്കും. ആ വലിയ കൃപ ലഭിക്കുന്നതിനായി ഈശോയോട് നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.